പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ കെ സി എല്ലിൽ ഇന്നലെ അതിഗംഭീരമായിട്ടുള്ള ഒരു മത്സരം തിരുവനന്തപുരം കാര്യവട്ടത്ത് നടന്നു. നമ്മുടെ സഞ്ജു സാംസന്റെ ഗംഭീര സെഞ്ചുറി, കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റെ അതിഗംഭീര ത്രില്ലിംഗ് വിജയം. എൻ്റെ തൊണ്ടയൊക്കെ അടച്ചത് ആ മത്സരത്തിൻ്റെ ആവേശത്തിലാണ്. ഇന്നലെ ടോസ് പ്രസൻറ്റേഷനിൽ ഗസ്റ്റ് ഞാനായിരുന്നു. അതോടൊപ്പം തന്നെ പ്രസൻറ്റേഷൻ സെറമണിയിലും ഗസ്റ്റ് ഞാനായിരുന്നു എന്നുള്ള ഒരു വലിയ ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയ ഒരു മത്സരം കൂടിയായിരുന്നു. കൊല്ലം സെയിലേഴ്സ് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റൺസാണ് ഇരുപത് ഓവറിൽ അടിച്ചു കൂട്ടിയത്. സച്ചിൻ ബേബിയുടെയും വിഷ്ണു വിനോദിൻ്റെയും ഗംഭീര പ്രകടനം. വിഷ്ണു വിനോദ് ആറ് സിക്സ് തുടർച്ചയായിട്ട് അടിച്ചു. ഒരു ഓവറിൽ ആറ് സിക്സ് അല്ല, പക്ഷേ തുടർച്ചയായ ആറ് പന്തുകൾ സിക്സ് പറത്തി വിഷ്ണു വിനോദും നമ്മുടെ പഞ്ചാബിൽ സെലക്ഷൻ കിട്ടിയ നമ്മുടെ കേരളത്തിൻ്റെ മറ്റൊരു വെടിക്കെട്ട് ബാറ്റ്സ്മാനാണ് വിഷ്ണു. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട കേരളത്തിൻ്റെ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെയും ഒരു നയൻറ്റി ടു ഗംഭീര ഇന്നിങ്സ് ആയിരുന്നു സച്ചിൻ്റെത്. തുടക്കത്തിൽ സച്ചിൻ സ്കോർ ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ വിഷ്ണു ഒന്ന് പതുങ്ങി നിൽക്കുകയായിരുന്നു. പിന്നീട് വിഷ്ണു അടി തുടങ്ങിയപ്പോഴത്തേക്ക് വിഷ്ണു ഒരു രക്ഷയില്ലാത്ത അടി, ഇവൻ അടിക്കുന്നതെല്ലാം സിക്സ്. ഏഴ് പന്തിൽ എനിക്ക് തോന്നുന്നു ആറ് സിക്സും ഒരു ഫോറുമാണ് ഇടയ്ക്ക് വിഷ്ണു അടിച്ചത്. എന്തായാലും വിഷ്ണുവിൻ്റെ വിക്കറ്റ് വീണതിന് ശേഷം മത്സരം ഒന്ന് കൊല്ലം താന്നെങ്കിലും ഇരുന്നൂറ്റി മുപ്പത്താറ് എന്ന് പറയുന്ന കെ സി എൽ ഏറ്റവും ഉയർന്ന സ്കോർ അവർ പടുത്തുയർത്തി. അപ്പോഴാണ് നമ്മുടെ കൊച്ചിയുടെ സഞ്ജുവിൻ്റെ വരവ്. കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജു ഇരുപത്തിരണ്ട് ബാളിൽ പതിമൂന്ന് റൺസ് എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞ് സഞ്ജുവിനെ കുറേ ആൾക്കാർ വിമർശിക്കുന്നുണ്ടായിരുന്നു. സഞ്ജുവിനെ ഏഷ്യ കപ്പിലെടുത്തത് അബദ്ധമായെന്ന് പറയുന്നുണ്ടായിരുന്നു. സഞ്ജു തന്നെ മനസ്സിൽ പറഞ്ഞു കാണും, പസഫിക് സമുദ്രം ചാടിക്കിടന്ന എന്നെയാണോടാ നീയൊക്കെ കേരളത്തിൽ ഒരു കൊച്ചു തോട് ചാടിക്കിടക്കാൻ പഠിപ്പിക്കുന്നതെന്നൊക്കെ ചിലപ്പോൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. എന്നാലും കൊച്ചു തോടൊന്നുമല്ല കെ സി എല്ലിലെ കുട്ടികളുടെ പ്രകടനം. എന്തായാലും സഞ്ജു അത് ഗംഭീരമായി തുടങ്ങി. പതിനാറ് ബാളിൽ ഫിഫ്റ്റി. മനോഹരമായ ഫോറുകളായിരുന്നു, മനോഹരമായ ഡ്രൈവുകളായിരുന്നു. അതായിരുന്നു മത്സരത്തിൽ സഞ്ജുവിൻ്റെ ഇന്നിങ്സിൻ്റെ ഒരു പ്രത്യേകത. സിക്സറുകളെക്കാട്ടിയും കൂടുതലും മനോഹരമായ ഷോട്ടുകളിലൂടെ സഞ്ജു കളം പിടിച്ചു. അങ്ങനെ പതിയെ പതിയെ സഞ്ജുവിൻ്റെ ഇന്നിങ്സിലൂടെ കൊച്ചി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സഞ്ജുവിൻ്റെ വിക്കറ്റ്. കൊല്ലത്തിൻ്റെ കൊട്ടാരക്കരയുടെ അജയ് ഘോഷിൻ്റെ ഒരു ഗംഭീര യോർക്കറിൽ, നമ്മുടെ സ്വന്തം ഒരു അനിയൻ പയ്യനാണ് അജയ് ഘോഷ്, അവൻ്റെ ഗംഭീരമായ യോർക്കറിൽ നൂറ്റി ഇരുപത് റൺസ് അടിച്ച സഞ്ജു ഔട്ടാവുന്നു. മത്സരം വീണ്ടും ടൈറ്റാവുന്നു. അവസാനത്തെ രണ്ട് ഓവറുകളിൽ മുപ്പത്തിരണ്ട് റൺസ് വേണ്ട സമയത്ത് വീണ്ടും കൊച്ചിയുടെ ആഷിഖിൻ്റെ വക ഗംഭീര ഇന്നിങ്സ്. ആഷിഖെ, എന്തൊക്കെയാണ് നീ ഇന്നലെ കാണിച്ചു കൂട്ടിയത്? ഒരു രക്ഷയില്ലാത്ത പ്രകടനം. അവസാനത്തെ ഒരു ബാളിൽ ആറ് റൺസ് വേണ്ടപ്പോൾ ഷറഫുദ്ദീനെ പോലെ ഒരു മികച്ച ബൗളറെ ലോങ് ഓണിൽ സിക്സിന് തൂക്കി ഇന്നലെ ആഷിഖെ നീ അടിച്ചെടുത്ത വിജയം കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റെ മാത്രം വിജയമല്ല, കെ സി എല്ലിൻ്റെ വലി കെ സി എൽ എന്ന് പറയുന്ന ലീഗിൻ്റെയും ഇൻ്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു മാച്ചിൻ്റെയും കൂടി ഒരു വലിയ വിജയമായിരുന്നു. എനിക്കറിയില്ല മലയാളികൾ എത്രത്തോളം ഈ മാച്ച് കാണുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം കെ സി എൽ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ മാച്ച് ശ്രദ്ധിക്കൂ. നിങ്ങൾ I P L പോലെ തന്നെ ത്രസിപ്പിക്കുന്ന ഗംഭീര പ്രകടനങ്ങൾ നിങ്ങൾക്ക് കാണാം. ഫീൽഡിങ്ങിലെ പ്രകടനങ്ങൾ, ബാറ്റിങ്ങിലെ പ്രകടനങ്ങൾ, ബൗളിങ്ങിലെ പ്രകടനങ്ങൾ. നിങ്ങളൊക്കെ ചോദിക്കും എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് മികച്ച താരങ്ങൾ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ ഉണ്ടാവുന്നില്ല. അതായത് നിങ്ങൾ നോക്കൂ, കാര്യവട്ടത്തേക്ക് വരും മത്സരം. ടിക്കറ്റ് നിങ്ങൾക്ക് ഫ്രീ ആണ്. ടിക്കറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാം. നിങ്ങൾ കുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യവട്ടത്തേക്ക് വരും. ഇനി കൊച്ചിയുടെ കളി കാണാൻ, സഞ്ജുവിൻ്റെ കളി കാണണമെങ്കിൽ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മാച്ചുണ്ട്, ഞാനും ഉണ്ടാവും.
ഞാൻ കൊച്ചി ടീമിന്റെ ഭാഗമാണ്. മാച്ച് ഈ ടീം തുടങ്ങിയപ്പോൾ തന്നെ കൊച്ചി ടീമിന്റെ ഭാഗമാണ്. അതുപോലെ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് മാച്ചുണ്ട്. ആറ് മണിക്ക് ആറേ മുക്കാലിന് രണ്ടാമത്തെ മാച്ചുണ്ട്. നാളെ കൊച്ചിയുടെ മാച്ചുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മത്സരം കാണണം, കുട്ടികളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ സ്റ്റാർ സ്പോർട്സ് ത്രീയിൽ നിങ്ങൾക്ക് ലൈവ് കാണാം, ഏഷ്യാനെറ്റ് പ്ലസിൽ നിങ്ങൾക്ക് ലൈവ് കാണാം, ഫാൻ കോഡിൽ നിങ്ങൾക്ക് ലൈവ് കാണാം. ഇനി ഈ മത്സരം ഒരുപക്ഷെ കാണാതെ പോയവർക്കായിട്ട് നേരെ യൂട്യൂബിൽ പോവുക, ഫാൻ കോഡ് എടുക്കുക. ഫാൻ കോഡിൽ ഇന്നലത്തെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെയും കൊല്ലം സെയിലേഴ്സിന്റെയും മത്സരം ഒന്ന് കണ്ട് ആസ്വദിക്കുക. ഓക്കെ.